ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. നമ്മൾ 5:30 മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സാധാരണയായി ഞാൻ കൃഷിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ പച്ചക്കറി നട്ടതെല്ലാം ഈ മഴയത്ത് പോയി, പയറും പാവലും പടവലൊക്കെ പോയി. അപ്പം അധികമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു ഡേ ഇൻ my life ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രാവിലെ തലേ ദിവസം എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ടാണ് കിടക്കുന്നത്. അടുക്കളയൊക്കെ അടിച്ച് വാരിയിട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാൻ രാവിലെ ഏറ്റു വരുന്ന വഴിക്ക് തന്നെ ആ പാത്രങ്ങളെല്ലാം അതാത് സ്ഥാനത്ത് വയ്ക്കും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കും കിട്ടത്തില്ല. അത് തന്നെയല്ല, പിന്നീട് കഴുകുന്ന പാത്രങ്ങളെല്ലാം നമുക്ക് അവിടെ തോരാനായിട്ട് വെക്കുകയും ചെയ്യണമല്ലോ. അത് അടുക്കള ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് 4:45-നാണ് എണീക്കുന്നത്. ഒത്തിരി വെളുപ്പിന് എണീക്കില്ല, മൈഗ്രെയിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് 5:30-ക്കായി ഏറ്റു വന്നത്. അപ്പോൾ നമ്മൾ കാലത്തേക്ക് ഇന്ന് ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് നാടൻ ചിക്കൻ കറിയാണ് വയ്ക്കുന്നത്. അതും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്. അത് ചിലപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഇരിക്കുന്നത് കുടിക്കും, ചിലപ്പോൾ ചൂടുവെള്ളം തിളപ്പിച്ച് ആറിച്ച് കുടിക്കും അന്നേരം തന്നെ. ഇന്നിപ്പം മഴയൊക്കെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു ഗ്ലാസ് കടുംചായ കുടിക്കണം തോന്നി. അപ്പോൾ ചായക്ക് വെള്ളം വയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ ചായക്ക് വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പല്ല് തേക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. നേരം വെളുത്ത് വന്നു തുടങ്ങിയപ്പോൾ അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുൻവശത്തെ വാതിലും കൂടെ പോയി തുറന്നിട്ടിട്ടുണ്ട്. പല്ലൊക്കെ തേച്ചിട്ട് വന്നിട്ടാണ് വെള്ളം വെച്ചത്. ചായക്ക് വെള്ളം വെക്കുന്നുണ്ട്.
രാവിലെ കടിഞ്ചായയാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് പാൽച്ചായ ഇട്ടിട്ട്, പാൽച്ചായ ഞാൻ ഫ്ലാസ്കിലാക്കിയാണ് സാധാരണ വയ്ക്കുന്നത്. അപ്പം അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും പാൽച്ചായ ചൂടാക്കാനായിട്ട് നിൽക്കണം. അതുകൊണ്ട് പാൽച്ചായ എടുക്കുന്നത് ഫ്ലാസ്കിലാണ് ഒഴിച്ച് വയ്ക്കുന്നത്. അപ്പോൾ എനിക്കുള്ള കടിഞ്ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് കടിഞ്ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആ കടിഞ്ചായ ഒരു ഗ്ലാസ് ചായ രാവിലെ കുടിച്ചാലാണ് ബാക്കി പണികൾക്കുള്ള എനർജിയൊക്കെ ആകത്തുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ തിളച്ച ചായ അന്നേരം തന്നെ കുടിക്കുന്നതാണ് ഇഷ്ടം. അത് ചൂടാറിക്കഴിഞ്ഞാൽ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് ചായ കുടിച്ചു. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, ഇഡ്ഡലിക്ക് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് കഷ്ണങ്ങളൊക്കെ എടുത്ത് വയ്ക്കണം, അല്ലെങ്കിൽ അത് മരച്ചിരിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് എണീറ്റിട്ട് ഫ്രിഡ്ജ് തുറന്ന് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തു വെച്ചു. അതാ നമ്മൾ ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. വലിയൊരു ഇഡ്ഡലി പാത്രമാണ്. അപ്പം നമുക്കത് കൂട്ട് 3 തട്ടാണുള്ളത്. ഒരു തട്ടിനകത്ത് 7 ഇഡ്ഡലി ഒഴിക്കാം. ഞാനതിൽ 2 തട്ടാണ് ഇന്ന് വെക്കുന്നുള്ളൂ. നമുക്കതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ വെക്കുമായിരുന്നു, 3 തട്ടൊക്കെ വെക്കുമായിരുന്നു. 2 തട്ടിലും ഇഡ്ഡലി മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. കോരി ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് മാവ് മിച്ചം വന്നിട്ടുണ്ട്. അത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ പിള്ളേർക്ക് ദോശയൊക്കെ പിന്നീട് ചുട്ട് കൊടുക്കാനായിട്ട്, ചിലപ്പോൾ അവർക്ക് വൈകിട്ട് കറിയൊക്കെ ഉണ്ടെങ്കിൽ ദോശ ചുട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിച്ചോളും. ഇല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആയിട്ടാണ് എടുക്കാറ്. ഇഡ്ഡലി അടുപ്പ് വെച്ചിട്ട് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വേഗം അരിഞ്ഞെടുത്തു.
അതിനിടയ്ക്ക് മുൻവശത്തേക്കൊന്ന് പോയി. അപ്പം നേരം വെളുത്ത് വരുന്ന വഴിക്കാണ്. അപ്പോൾ നമുക്ക് ആ ചെടികളൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ജോലി തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ മുൻവശത്തൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ആ ചെടിയൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് നല്ലൊരു ഉന്മേഷം തോന്നാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു day in my life video ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇനി വീഡിയോ നന്നായിട്ട് ഇട്ടോളാം. അപ്പോൾ എല്ലാവരും കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മടിക്കില്ലേ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സാമ്പാർ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിന് ഇടാനായിട്ട് മല്ലിയില ഇടുന്ന സാമ്പാർ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ആഫ്രിക്കൻ മല്ലി നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരില എടുക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അവിടെ എല്ലാം പച്ചക്കറി നട്ടിരുന്ന കേട്ടോ. പച്ചക്കറിയെല്ലാം പോയി. എന്ത് മഴയാണ് പെയ്യുന്നത്, എല്ലാം കീടത്തിൻ്റെ ഉപദ്രവം കാരണം പോയി. പയറൊക്കെ നിന്നിരുന്ന് അശേഷം പോയി. അപ്പോൾ മല്ലിയിലയും പറിച്ചുകൊണ്ട് പോയിട്ട് അപ്പോഴത്തേക്കും കുക്കറിൽ അടുപ്പിച്ചെടുത്തു കേട്ടോ. പച്ചക്കറിയെല്ലാം അടുപ്പിച്ചെടുത്തു. എന്നിട്ട് ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ട് അപ്പോൾ അതിലേക്ക് കടുക് വറുത്ത് പൊടിയിട്ട് മൂപ്പിച്ചേച്ചും സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് അതിലിട്ടാണ് വേവിക്കുന്നത്. പൊടികൾ സാമ്പാർ പൊടി അല്പം കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടി എടുത്ത് വെച്ചതിനകത്തേക്ക് കായം എടുക്കാൻ മറന്നു പോയായിരുന്നു. അപ്പം ഞാൻ രണ്ടാമതാണ് കായം എടുത്ത് കായപ്പൊടിയാണ് ഇടുന്നത്. കായപ്പൊടിയുടെ ആ ഒരു രുചി സാമ്പാറിന് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറിൽ അങ്ങനെ കായപ്പൊടി ഇടുന്ന സാമ്പാർ പൊടി ഇടുന്നതിനെ കഴിഞ്ഞും ഇഷ്ടമാണ് ആ കായത്തിൻ്റെ ഒരു മണവും ഒക്കെ വരുന്നത്. പിന്നെ ഈ ആഫ്രിക്കൻ മല്ലിയുടെ ഇലയും കൂടെ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വെക്കുന്ന സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊടി നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുക്കറിൽ അടുപ്പിച്ച് വെച്ചിട്ടുള്ള കഷ്ണമൊക്കെ ഇട്ടു.
കുറച്ച് വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ, പിഴിപുളി. തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു. തക്കാളി ഇട്ടാലും പുളി ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് കുറച്ച് വാളംപുളി അതിനകത്ത് ചേർത്തത്. പിന്നെ അത് അതിനകത്തേക്ക് അരപ്പെല്ലാം കഷ്ണത്തിലേക്കൊന്ന് പിടിക്കണം. ഒന്ന് തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ എല്ലാം ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇഡ്ഡലി സാമ്പാറും കൂടെ കഴിക്കാൻ എടുത്തിരിക്കുകയാണേ. അപ്പോൾ അതാ മോളും വന്നിട്ടുണ്ട്. മോളും ഇഡ്ഡലി എടുത്തു. ഇഡ്ഡലി എടുത്ത് സാമ്പാർ ഒഴിച്ചു. അപ്പോൾ പോയി ഞങ്ങൾ രാവിലെ കാപ്പി കുടിച്ചു. കാപ്പികുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാണ് ചോറും കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ കുറച്ച് തുണി കഴുകാനും ബാക്കി അടിച്ചു വാരുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ കോഴീനെ കൊന്നേക്കൂട്ട് നാടൻ കോഴിയാണ്. നമ്മൾ കുറച്ച് കോഴീനെ വളർത്തുന്നുണ്ട്. അപ്പോൾ അത് സാസോ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. അപ്പോൾ അതിനെ ഒന്ന് രണ്ടെണ്ണത്തിന് നമ്മളിടയ്ക്ക് കൊന്നെടുത്തായിരുന്നു. അപ്പോൾ അത് ചിക്കൻ ഇരിപ്പുണ്ട്, കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചത് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് അടിച്ചൊക്കെ വാരിയിട്ടിട്ട് വേണം ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ പണികളൊക്കെ ചെയ്യാനായിട്ട്. കുറച്ച് കോഴികളെ വളർത്തുന്നുണ്ട്. കുറച്ച് BV38 കോഴി, സാസോ കോഴിയാണുള്ളത്. ഈ BV38 നമ്മൾ മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് വളർത്തുന്നത്. മുട്ട കൊടുക്കാനൊക്കെ കിട്ടാറുണ്ട്. പിന്നെ സാസോ ഇനം ഞാൻ ആദ്യമായിട്ട് വാങ്ങി വളർത്തുന്നതാണ്. പക്ഷേ അത് ഭയങ്കര തീറ്റ ചിലവാട്ടോ. അത് പറ്റില്ല, നമുക്ക് അങ്ങനെ വളർത്താൻ പറ്റത്തില്ല. അപ്പോൾ ഒരുപാടൊക്കെ വളർത്തുന്നവർക്ക്, അങ്ങനെ ഫാം പോലെയൊക്കെ ചെയ്യുന്നവർക്കായിരിക്കും പറ്റുക. 2 മാസമൊക്കെ വളർത്തി, 2 മാസം പ്രായമായപ്പോഴാണ് നമ്മൾ മേടിച്ചത്. ഇപ്പോൾ ഒരു 2.5-3 മാസത്തോളം തീറ്റ കൊടുത്തു മടുത്തു. ഭയങ്കര തീറ്റ വേണം അതിനൊക്കെ. അപ്പോൾ പിന്നെ അത് ഒന്ന് രണ്ടെണ്ണത്തിന് നമ്മൾ കൊന്നു. പിന്നെ ബാക്കി കൊടുക്കാനായിട്ടൊക്കെയാണ് നിർത്തിയേക്കുന്നത്. ഇഡ്ഡലി പാത്രമൊക്കെ അതിൽ നിറച്ച് പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സ്പൂൺ കൊണ്ട് ചിരണ്ടി കളഞ്ഞ് അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. അതിനിടയ്ക്ക് മറ്റെന്തോ ഒരു പണിയിലേക്ക് പോയതാണ് കണ്ടത്. അപ്പോൾ പിന്നെ ഉച്ചക്കത്തേക്കുള്ള പണി തുടങ്ങി. പിന്നെ അപ്പോൾ ചിക്കൻ നമുക്ക് കുക്കറിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ ബ്രോയിലർ ചിക്കൻ വാങ്ങുന്ന പോലെയല്ല, ഇതിന് നല്ല വേവുണ്ട്. അപ്പോൾ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടിയും കൂടെ കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മൾ കുക്കറിൽ വിസിലടുപ്പിച്ച് എടുക്കുവാണേ. ഞാനിത് കുക്കറിൽ ഒരു 5-6 വിസിലടുപ്പിച്ചാണ് എടുക്കണത്, നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട്.
അപ്പം സ്റ്റൗ കത്തിച്ചിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടികളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടിച്ച് വന്ന് കുറച്ച് നേരം കുക്കർ ഇരുന്ന് കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ വെക്കണേ. അപ്പം ഇത് ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പൊടികളെല്ലാം എടുത്ത് മാറ്റി വെച്ച ശേഷം സവാള അരിഞ്ഞെടുക്കാൻ അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചാണ് എടുക്കാറ്. എന്നിട്ട് സവാള അരിഞ്ഞെടുത്തു. സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ട് ദേ അടുപ്പിൽ വിറക് കത്തിച്ചപ്പം അരിയും കൂടി ഇടാൻ പാകത്തിന് കറി വെച്ച് കഴിഞ്ഞിട്ട് അരി ഇടാമല്ലോ എന്ന് ഓർത്തിട്ട് വിറകടുപ്പിലേക്ക് വെച്ചു. അപ്പോൾ ചീനച്ചട്ടിക്കകത്ത്, ഇരുമ്പ് ചീനച്ചട്ടിക്കകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ചീനച്ചട്ടിക്കകത്തേക്കാണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് നമ്മൾ എടുക്കുന്നത് വഴറ്റാനൊക്കെ ആയിട്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ടു. പിന്നെ കറിവേപ്പില ഇട്ടു. സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കത് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറായി കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊടിയൊക്കെ അതിനകത്തിട്ട് മൂപ്പിച്ചിട്ട് ചിക്കനും കൂടെ ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകുന്നവരെ വെച്ച് വേവിക്കുന്നത്. അപ്പോൾ സൺഡേ വീഡിയോ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ പറ്റിയേക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.